നമസ്കാരം, സ്കോർ അക്കാഡമിയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സ്കോർ അക്കാഡമിയുടെ പുതുവത്സരാശംസകൾ. 2025 ഒരുപാട് റെയിൽവേയുടെ പരീക്ഷകൾ വരാനുണ്ട്. നിങ്ങൾ കലണ്ടർ കണ്ടതായിരിക്കും. അതിൽ ഏറ്റവും മേജർ ആയിട്ടുള്ള ഒരു പരീക്ഷ അല്ലെങ്കിൽ കൂടുതൽ ഒഴിവുകളിലേക്ക് വിളിക്കുന്ന ഒരു പരീക്ഷ ഏതാണ്? ഗ്രൂപ്പ് ഡി തന്നെയാണ്. സോ ഈ ഗ്രൂപ്പ് ഡി പരീക്ഷയ്ക്ക് നമ്മൾ പഠിക്കാനിരിക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ പഠിക്കുന്നതിന്റെ കൂടെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഒരു ടാർഗറ്റ് വേണം. ഓരോ വിഷയത്തിലും അല്ലെങ്കിൽ ഓരോ ടോപ്പിക്കിലും എത്ര മാർക്ക് സ്കോർ ചെയ്താൽ മാത്രമേ ഒരു സേഫ് സ്കോറിലേക്ക് ഞാൻ എത്തുകയുള്ളൂ. അതിപ്പോൾ ഞാൻ ഏത് പോസ്റ്റിൽ അപ്ലൈ ചെയ്താലും അല്ലെങ്കിൽ ഏത് പോസ്റ്റിന് പ്രയോറിറ്റി കൊടുത്താലും ഏത് സോണിലായാലും, അത് ട്രിവാൻഡ്രം ആയാലും ചെന്നൈ ആയാലും അതല്ല അങ്ങ് ബാംഗ്ലൂർ ആയാലും മുംബൈ ആയാലും, എൻ്റെ സോണിനെ നോക്കാതെ എൻ്റെ പോസ്റ്റിനെ ഒന്നും മനസ്സിലാക്കാതെ എനിക്ക് വേണ്ട പോസ്റ്റ് തന്നെ കിട്ടണം. അങ്ങനെ ഒരു ഐഡിയ വെച്ച് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്താലേ ഞാൻ വിചാരിക്കുന്ന സോണിൽ, ഇപ്പം എനിക്ക് ട്രിവാൻഡ്രത്ത് അല്ലെങ്കിൽ മീൻസ് എനിക്ക് ബേസിക്കലി എനിക്ക് സൗത്ത് ഇന്ത്യയിലുള്ള സതേൺ റെയിൽവേയിൽ തന്നെ ജോലി കിട്ടണമെങ്കിൽ ഞാൻ എത്ര സ്കോർ ചെയ്യണം? സോ സേഫ് സ്കോർ എന്താണ്? RRB group ഡിയിൽ ഞാൻ വിചാരിക്കുന്ന നല്ലൊരു പോസ്റ്റ് കിട്ടാനുള്ള സേഫ് സ്കോർ എന്താണെന്ന് അനലൈസ് ചെയ്യാൻ നമ്മൾ വന്നിട്ടുള്ളത്. 2025 ഒരുപാട് എക്സാംസ് വരാനുണ്ട്. അതിനെല്ലാം പറ്റിയൊരു ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് വരുന്നുണ്ടാവും. ഓരോ എക്സാമിനെ പറ്റിയിട്ട് ഓരോ എക്സാമിന്റെ സമയത്ത് അതിന് നോട്ടിഫിക്കേഷൻ ഔട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് വരുന്നുണ്ടാവും. നമുക്ക് ഇന്ന് പറയാനുള്ളത് ഗ്രൂപ്പ് ഡി 2025 നടത്തുമ്പോൾ 2025 മുന്നേ 2 വട്ടം ഗ്രൂപ്പ് ഡി നടത്തിയിട്ടുണ്ട് ഈ സെയിം പാറ്റേണിൽ. ആ കൊല്ലങ്ങളിലെ സേഫ് സ്കോറുകൾ നമ്മൾ മനസ്സിലാക്കി അത് വെച്ചിട്ട് സേഫ് സ്കോർ പ്ലോട്ട് ചെയ്തിട്ട് ഈ കൊല്ലത്തെ അവസ്ഥ മൊത്തം ഒന്ന് മനസ്സിലാക്കിയിട്ട് ഒരു സേഫ് സ്കോറിലേക്ക് നമ്മൾ എത്തുകയും അതിലേക്ക് ഓരോ ടോപ്പിക്കും maths, reasoning, general awareness, general science ഓരോ വിഷയത്തിലും എത്രത്തോളം മാർക്ക് വാങ്ങിച്ചാലേ അല്ലെങ്കിൽ ഏത് സ്കിപ്പ് ചെയ്യാം ഏത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല ഇതെല്ലാം പറഞ്ഞിട്ടായിരിക്കും അവസാനിപ്പിക്കുക. ഇവിടം വരെ കണ്ടു നിർത്തുമ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാന്ന് വിചാരിക്കരുത്. നമ്മൾ ഒരു ടോപ്പിക് നമ്മൾ സ്കിപ്പ് ചെയ്യാത്ത അവസ്ഥയാണ് നമുക്കുള്ളത്. അതും കൂടെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഈ പറയുന്ന വീഡിയോയിലേക്ക് കടക്കാൻ. വീഡിയോ അവസാനം വരെ കാണുക, സ്കോർ മനസ്സിലാക്കുക. എനിക്ക് എന്താണ് അച്ചീവ് ചെയ്യേണ്ടതെന്ന് എൻ്റെ ടാർഗറ്റ് മനസ്സിലായാൽ മാത്രമല്ലേ എനിക്ക് പഠിക്കാനിരിക്കുമ്പോൾ വ്യക്തത ഉണ്ടാവുള്ളൂ. ഞാൻ മാത്സ് ഒന്നും വിടാൻ പാടില്ല, എനിക്ക് ഇത്ര മാർക്ക് കിട്ടിയേ പറ്റുള്ളൂ, എനിക്ക് ജോലിയിൽ എത്തണ്ടേ, വെറുതെ അയഞ്ഞിരുന്ന് പഠിച്ചാൽ മതിയോ? പോരാ, ബോധപൂർവം ഇത്ര മാർക്ക് സ്കോർ ചെയ്യണം, 100-ൽ ഇത്ര സ്കോർ ചെയ്താൽ മാത്രമേ ഞാൻ കയറിപ്പോളൂ എന്നൊരു ധാരണ എനിക്കുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ പഠനം എളുപ്പമാവുള്ളൂ, എവിടേക്കാണ് കൂടുതൽ സ്ട്രെസ് കൊടുക്കേണ്ടത് മനസ്സിലാവുള്ളൂ. പിന്നെ ഓവറോൾ ഓരോ വിഷയങ്ങളനുസരിച്ച് മാറും. നമുക്ക് എല്ലാ വിഷയത്തിനും ഫുൾ വാങ്ങിക്കാൻ പറ്റുമോ? പറ്റില്ല. ആ ലിമിറ്റേഷൻസ് മനസ്സിലായിട്ട് പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി കൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഓക്കെ, അതിനൊക്കെ മുന്നേ നമുക്ക് RRB Group ഡിയുടെ നോ your exam കണ്ടവർക്ക് RRB Group ഡിയുടെ കുറെ കാര്യങ്ങൾ അറിയായിരിക്കും. എന്നാൽ ഞാൻ അതിന്റെ പാറ്റേൺ ഒന്ന്, ഏകദേശ പാറ്റേൺ ഒന്ന് പറയാം.
ഓക്കെ, എന്താ അവിടെ സംഭവിക്കുന്നത്? നമുക്ക് മെയിൻ ആയിട്ടുള്ള വിഷയങ്ങൾ ഏതാ? മാത്സ് ഉണ്ട്, റീസണിങ് ഉണ്ട്, general awareness plus current affair, അതുപോലെ ജനറൽ സയൻസ്. മൊത്തം 100 മാർക്കിന് 100 ചോദ്യങ്ങൾ, 100 മാർക്കിനുള്ള 4 വിഭാഗത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരും. അതിൽ തന്നെ 25 മാർക്കും 30 മാർക്ക് മാത്സ്, റീസണിങ്. ഏകദേശം പ്രോബ്ലംസ് വരുന്ന ക്വാണ്ടിറ്റി ബേസ്ഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് വരുന്ന ചോദ്യങ്ങളിൽ ഏകദേശം 55 മാർക്സ് ഉണ്ടെന്ന് വിചാരിക്കുക ഉണ്ട്. അതല്ലാതെ തിയറി ആയിട്ട് കാണാതെ പഠിക്കേണ്ടത് അല്ലെങ്കിൽ കൺസെപ്റ്റ് മനസ്സിലാക്കി റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പഠിക്കേണ്ട വിഷയങ്ങളാണ് എന്ത്? ജനറൽ അവയർനെസ്സും ജനറൽ സയൻസും. അതിന് നമുക്ക് ബാക്കിയുള്ള 45 മാർക്സ് ഉണ്ടെന്ന് ഓർക്കുക. 20, 25. സയൻസിന് വെയിറ്റേജ് കൂടുതലാണ് ജനറൽ അവയർനെസ് സംബന്ധിച്ചോളം. സോ ഇവർക്ക് രണ്ടുപേർക്കും വേറെ വേറെ സ്ട്രാറ്റജി ആണ് കേട്ടോ. ഇത് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ നമ്മൾ പ്രോബ്ലംസ് കൂടുതൽ ചെയ്ത് നോക്കേണ്ടി വരും, ഇവിടെ നമ്മൾ കൂടുതൽ റിവൈസ് ചെയ്യേണ്ടി വരും. എങ്ങനെ? കൺസെപ്റ്റ് ബിൽഡ് ചെയ്യുക, റിവൈസ് ചെയ്യുക. സോ ഇവിടെ പ്രാക്ടീസ്, ഇവിടെ റിവിഷൻ. കാര്യം മാത്സ് ഒന്ന് പഠിച്ചാൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾ റിവൈസ് ചെയ്യാണോ വേണ്ടത്? വായിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല, ചോദ്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ജനറൽ അവയർനെസ്സിൽ എഴുതിയില്ലെങ്കിലും പ്രശ്നമില്ല, നമ്മൾ എന്ത് ചെയ്യുക? റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കുക. വീക്ക്ലി ബേസിൽ, മന്ത്ലി ബേസിൽ, ഇങ്ങനെ ഓരോ ഗ്യാപ്പിൽ ഞാൻ മറന്നുപോയി എന്ന് തോന്നി തുടങ്ങുമ്പോൾ, എങ്ങനെ മറന്നുപോയെന്നറിയാം? ടെസ്റ്റുകൾ എടുക്കുമ്പോൾ ഉത്തരങ്ങൾ കിട്ടുന്നില്ലെങ്കിൽ ഞാൻ മറന്നു തുടങ്ങി. മറന്നു തുടങ്ങുമ്പോഴത്തേക്ക് വേഗം പോയി റിവൈസ് ചെയ്യാം. സോ ഇവിടെ നമ്മൾ റിവൈസ് ചെയ്യുന്നു, ഈ രണ്ടുപേരെ നമ്മൾ റിവൈസ് ചെയ്യുമ്പോൾ ഈ രണ്ടുപേരെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു. സ്ട്രാറ്റജിയിലും വ്യത്യാസമുണ്ട്. സോ ബേസിക്കലി 100 മാർക്സിൽ നമുക്ക് ട്രെൻഡ് നോക്കണം, എത്രയ്ക്കാ വരാറെന്നൊന്നും ഒരു ഐഡിയ നമ്മൾ മനസ്സിലാക്കണം. അതിന് മുന്നേ maths, general awareness, sorry intelligence, general awareness, science. ഈ ജനറൽ അവയർനെസ് തന്നെ പ്രത്യേക ഫോക്കസ് കറണ്ട് അഫയേഴ്സിലുണ്ട്. കറണ്ട് അഫയേഴ്സിന്റെ കാര്യവും നമുക്ക് പറയാം. ഓക്കെ, സോ കറണ്ട് അഫയേഴ്സ് വരുന്നുണ്ട് ജനറൽ അവയർനെസ്സിൽ, ജനറൽ സയൻസ് വരുന്നുണ്ട്. സോ ഇവിടെ നിന്ന് നമ്മൾ 55 വന്നു, ഈ രണ്ട് തിയറി സബ്ജക്ട്സിൽ നിന്ന് ഒരു 45 വന്നു. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് നമുക്ക് ഓരോത്തിന്റെയും സ്റ്റഡി പ്ലാൻ നമ്മൾ പറയും. RRB Group ഡിയുടെ ഓവറോൾ സ്റ്റഡി പ്ലാന്റെ വീഡിയോ വരുന്നുണ്ടാവും. ഓരോ സബ്ജക്റ്റിന് പ്രത്യേകം പ്രത്യേകം എന്താണ് പഠിക്കേണ്ടത്, എവിടെയാണ് സ്ട്രെസ് കൊടുക്കേണ്ടത്, എന്താണ് ഹൈ വെയിറ്റേജ് ടോപ്പിക്, ഇതെല്ലാം ട്രെൻഡ് വെച്ച് ഇതിന് മുന്നത്തെ പരീക്ഷകൾക്ക് ചോദിച്ച എണ്ണം വെച്ച് നമ്മൾ പറഞ്ഞു തരുന്നുണ്ടാവും നിങ്ങൾക്ക്. ഓക്കെ, ഇതെല്ലാം അവിടെ നിൽക്കുമ്പോൾ ഇതിന്റെ പ്രത്യേകതകൾ നമുക്ക് സ്കോറുമായിട്ടൊന്ന് മാപ്പ് ചെയ്യാം. ഇത് സേഫ് സ്കോർ കണ്ടുപിടിക്കാം. സോ എന്താ സംഭവിക്കാൻ പോകുന്നത്? നമുക്കിവിടെ സോണുകളുണ്ട്, RRBകളുണ്ട് അല്ലേ? നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്തേക്ക് അപ്ലൈ ചെയ്യാന്ന് പറയും, അല്ലെ നമ്മൾ ചെന്നൈയിലേക്ക് അപ്ലൈ ചെയ്യാന്ന് പറയും. അതെന്താണ്? അത് RRBകളാണ്. ഏതൊക്കെയാണ് നമുക്ക് സൗത്ത് ഇന്ത്യയിലുള്ള RRBകൾ ഏതൊക്കെയാന്ന് നോക്കാം. അതായത് നമുക്കിപ്പോൾ ട്രിവാൻഡ്രത്തിന്റെ അടുത്ത് ഒരു സൗത്ത് ഇന്ത്യയിൽ ജോലി കിട്ടണം. നമ്മൾ ഒരുപാട് നോർത്തിലേക്ക് ജോലിക്ക് പോകുന്നില്ലാത്തവർക്ക് സൗത്ത് ഇന്ത്യയിൽ മുംബൈ കൂട്ടാം, സിക്കന്ദരാബാദ് കൂട്ടാം, ബാംഗ്ലൂർ കൂട്ടാം, ചെന്നൈ കൂട്ടാം, ട്രിവാൻഡ്രം കൂട്ടാം. ഈ 5 മേജർ സോൺസ് അല്ല, 5 മേജർ RRBs ആണ് സൗത്തിലുള്ളത്. ഇനി സൗത്തിലുള്ള സോണുകളോട് കൊടുത്തിട്ടുണ്ട് അല്ലെ? അതിലെന്തുണ്ട്? സദേൺ സോൺ ഉണ്ട്, പിന്നെ സൗത്ത് സെൻട്രൽ സോൺ ഉണ്ട്, സൗത്ത് ഈസ്റ്റേൺ സോൺ ഉണ്ട്, സൗത്ത് വെസ്റ്റേൺ സോൺ ഉണ്ട്. സൗത്തുമായിട്ട് ബന്ധപ്പെട്ട കുറെ സോൺസ് ഉണ്ട്. എന്താണ് ഇവർ തമ്മിലുള്ള പ്രൈമറി വ്യത്യാസം? എന്താണ് ഏറ്റവും മേജർ ഫണ്ടമെന്റൽ ഡിഫറൻസ്? എന്താണ്? ഈ പറയുന്ന സോണുകൾ RRBയുടെ ഡിപ്പാർട്ട്മെന്റ്, റെയിൽവേയുടെ ഡിപ്പാർട്ട്മെന്റ് ഇല്ലേ, റെയിൽവേ ഡിപ്പാർട്ട്മെന്റ് നമ്മൾ പല സോണായിട്ട് ഡിവൈഡ് ചെയ്തു. ഓരോ സോണും ഹെഡ് ക്വാർട്ടേഴ്സ് ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട് സ്റ്റാറ്റിക് പോർഷനിൽ. ഈ ഓരോ സോണിലേക്കും റിക്രൂട്ട്മെന്റ് നടത്തുന്ന ഏജൻസിയാണ് ആര്? RRB. Trivandrum RRB southern റെയിൽവേയിലേക്ക് recruitment നടത്തുന്നു. ചെന്നൈ RRB southern റെയിൽവേയിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്നു. മുംബൈ ഒന്നിൽ കൂടുതൽ സോണുകളിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. സോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ഒന്നെങ്കിൽ സോണിലായിരിക്കും, അല്ലെങ്കിൽ RRBയിലേക്കായിരിക്കും. ഓക്കെ, അത് ആ ഒരു വ്യത്യാസം മനസ്സിലാക്കുക. നമ്മൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ വ്യക്തമായിട്ട് ഇതിനെപ്പറ്റി പറയുന്നുണ്ടോ? ഈ സോൺ ഇത് പറഞ്ഞാൽ മാത്രമേ കട്ട് ഓഫ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാര്യം ഓരോ സോണിനും വേറെ വേറെ കട്ട് ഓഫ് വരുന്നത്. ഓരോ RRBക്ക് വേറെ വേറെ കട്ട് ഓഫ് വരാറ്. ട്രിവാൻഡ്രത്തിന് വേറെ കട്ട് ഓഫ്, ചെന്നൈക്ക് വേറെ കട്ട് ഓഫ്. സോ നമുക്കൊരു കട്ട് ഓഫ് പ്രഡിക്ഷൻ കൊണ്ട് ഇവിടെ ഗുണമൊന്നുമില്ല. എന്നാൽ നിങ്ങൾ ഇത് രണ്ടും മനസ്സിലാക്കിയില്ലേ? RRB എന്ന് പറഞ്ഞാൽ ഓരോ സോണിലേക്കും പരീക്ഷ കണ്ടക്ട് ചെയ്യുന്ന ഏജൻസിയുടെ പേരാണ് RRB. എല്ലാം ഗവൺമെന്റ് തന്നെ കേട്ടോ, പ്രൈവറ്റ് ഒന്നുമല്ല. അത് മനസ്സിലാക്കുക. സദേൺ റെയിൽവേയിലേക്ക് നമുക്ക് സൗത്തിൽ ജോലി കിട്ടണമെങ്കിൽ നമ്മൾ ചെന്നൈയിലോ ട്രിവാൻഡ്രത്തോ അപ്ലൈ ചെയ്യണം. ഓക്കെ, ബാംഗ്ലൂർ അപ്ലൈ ചെയ്താൽ നമുക്ക് ഇത്രയും ഭാഗത്താണ് കിട്ടുക. സിക്കന്ദരാബാദ് അപ്ലൈ ചെയ്താൽ ഈ സോണിലാണ് കിട്ടുക. മുംബൈ അപ്ലൈ ചെയ്താൽ ഈ മൂന്ന് സോണിൽ ഏതിലും കിട്ടുക. സോ സൗത്തിൽ കിട്ടണമെങ്കിൽ നമ്മൾ ഈ സോണുകളിലായിരിക്കും അപ്ലൈ ചെയ്യുക. JE, ALP, NTPC apply ചെയ്തവർക്ക് ഇത് അറിയാം. എന്നാലും നിങ്ങൾക്കൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി, അറിയാത്തവർക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടി ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. സോ നമുക്ക് എന്താ സംഭവിക്കുന്നത്? അപ്പോൾ RRB Group D ഇപ്പൊ മൂന്നാമത്തെ വട്ടമാണ് റീസെന്റ് പാസ്റ്റിൽ വിളിക്കുന്നത്. ഇതിനു മുന്നേ 2018 വിളിച്ച പരീക്ഷ 2019 നടത്തി. 2019 നടത്തിയ പരീക്ഷ കൊറോണ കാരണം കുറച്ച് വൈകിപ്പോയി 2022 നടത്തി. ഇനി 2024 നമ്മൾ ഡേറ്റ് ഇട്ട് വിളിക്കുന്ന പരീക്ഷ 2025 നടത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ രണ്ട് എക്സാമിന്റെ സ്കോർ വെച്ചിട്ട് നമുക്ക് ഇതിനൊരു സേഫ് സ്കോർ ഉണ്ടാക്കാം. ഈ രണ്ട് എക്സാം 2019 നടത്തിയ പരീക്ഷയും 2022 നടത്തിയ പരീക്ഷയും നമ്മുടെ കയ്യിൽ എന്തുണ്ട്? കട്ട് ഓഫ് മാർക്ക് നമ്മുടെ കയ്യിലുണ്ട്. അത് വെച്ചിട്ട് ഇവ രണ്ടുപേരും കട്ട് ഓഫ് മാർക്ക് വെച്ചിട്ട് നമുക്ക് ഇയാൾക്കൊരു 2020 ഒരു സേഫ് സ്കോർ പ്ലോട്ട് ചെയ്യാം. അങ്ങനെ വെറുതെ നിങ്ങളോടൊന്ന് തള്ളിയിട്ട് പോകാനല്ല എൻ്റെ ഉദ്ദേശം. ഈ സേഫ് സ്കോർ ഞാൻ പ്ലോട്ട് ചെയ്യുന്നത് എവിടെ നിന്നായിരിക്കും? ഈ രണ്ട് പേരുടെ മാർക്ക് വെച്ചിട്ട് ഞാൻ ഇത്ര മാർക്കിനുള്ളിൽ വന്നാൽ ഇതെങ്കിലും നിങ്ങൾ സ്കോർ ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ, കട്ട് ഓഫ് പ്രെഡിക്റ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെയാ നോക്കേണ്ടതെന്ന് ഞാൻ പറയാം. ഞാൻ ഇവിടെ നോട്ടീസ് ഇട്ടിട്ടുള്ളത് എന്താ, ഓൾറെഡി RRB Group ഡിക്ക് 32,000 ഒഴിവാണ് ഇക്കൊല്ലം വരാൻ പോകുന്നതെന്ന് RRB ഒരു ഒഫീഷ്യൽ നോട്ടീസിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, 23-ാം തീയതിയാണ് ആപ്ലിക്കേഷൻ തുടങ്ങാൻ പോകുന്നത്. സോ ഇനി ഒട്ടും സമയമില്ല നമ്മുടെ കയ്യിൽ, നമുക്കിനി പഠിക്കാൻ സമയം വളരെ കുറവാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിൽ വയ്ക്കുക. സോ 23-ാം തീയതി ആപ്ലിക്കേഷൻ തുടങ്ങുന്നു, 32,000 ഒഴിവുണ്ട്. 36 വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. അത് ഗ്രൂപ്പ് ഡി, നമ്മൾ ഗ്രൂപ്പ് ഡിയുടെ നോയർ എക്സാമിൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും നമ്മൾ ഇതൊന്ന് ഓർത്തു വയ്ക്കുക. സേഫ് സ്കോർ പ്ലോട്ട് ചെയ്യാൻ നമ്മൾ പോവാണ്. നമുക്ക് നോക്കാം ഓരോ ടോപ്പിൽ എന്താ പറ്റുന്നത്. ഒരു കട്ട് ഓഫ് പ്രഡിക്ഷൻ എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, എല്ലാവരും ചെയ്യുന്നതാണ് കട്ട് ഓഫ് പ്രഡിക്റ്റ് ചെയ്യാൻ നോക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കുറെ ഫ്ലോസ് അതിനകത്തുണ്ട്. നമ്മൾ Kerala PSC cut off predict ചെയ്യുന്നുള്ള അത്ര എളുപ്പമല്ല. Kerala PSC cut off എന്താ? ഓൾ കേരളയിലെ ഒറ്റ കട്ട് ഓഫ്. LDCയുടെ കട്ട് ഓഫ് ഒരെണ്ണേ വരുള്ളൂ. സെക്രട്ടേറിയറ്റിന്റെ കട്ട് ഓഫ് 50 മാർക്ക് 60 മാർക്ക് ഒറ്റ കട്ട് ഓഫേ വരുള്ളൂ. RRBക്ക് അങ്ങനെയല്ല. ട്രിവാൻഡ്രത്തിന് വേറെ കട്ട് ഓഫ്, ചെന്നൈക്ക് വേറെ കട്ട് ഓഫ്, ബാംഗ്ലൂരിന് വേറെ കട്ട് ഓഫ്.
എല്ലാ എത്ര സോൺ ഉണ്ടോ അല്ലെങ്കിൽ എത്ര ബോർഡ് ഉണ്ടോ അത്രയും ബോർഡിന് വേറെ വേറെ കട്ട് ഓഫുകൾ വിളിക്കും. അതെങ്ങനെയാ മാറുക? നമ്പർ ഓഫ് വേക്കൻസീസ് ഓരോ സോണിലും വ്യത്യസ്തമാണ്, കട്ട് ഓഫ് മാറൂലേ? നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ്, ആ കൊല്ലം അപ്ലൈ ചെയ്ത കാൻഡിഡേറ്റിന്റെ എണ്ണം കൂടുതലാണെങ്കിലും കട്ട് ഓഫ് കൂടില്ലേ? മനസ്സിലായില്ലേ? പിന്നെ ആ പേപ്പറിന്റെ ഡിഫിക്കൽട്ടി 9, 10, 20 ഷിഫ്റ്റിലൊക്കെ ആയിട്ടായിരിക്കും നടത്തുക. കഴിഞ്ഞ RRB JE നടത്തിയത് 35 ഷിഫ്റ്റിലാണ്. കഴിഞ്ഞ NTPC നടത്തിയത് 130 ഷിഫ്റ്റ് വെച്ചിട്ടാണ് NTPC exam നടത്തിയത്. ഈ എല്ലാ ഷിഫ്റ്റിനെയും നോർമലൈസ് ചെയ്തിട്ട് ഇവരെന്ത് ചെയ്യും? ഒറ്റ കട്ട് ഓഫ് ഇടും. ഡിഫിക്കൽട്ടി ഓഫ് എക്സാം മാറ്റർ ചെയ്യും. ആ കൊല്ലം പഠിക്കുന്ന പിള്ളേരെ പെർഫോമൻസ് മാറ്റർ ചെയ്യും. ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ നോക്കിയിട്ടാണ് കട്ട് ഓഫ് പ്രെഡിക്റ്റ് ചെയ്യേണ്ടത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്, കട്ട് ഓഫ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമുക്ക് റേഞ്ച് കണ്ടുപിടിക്കാൻ പറ്റും. ഏകദേശം ഇത്രയും മാർക്കാണ് വരുന്നത് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, സോ കട്ട് ഓഫിനെ ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. നമ്മൾ സേഫ് സ്കോർ മനസ്സിലാക്കുന്നു. എങ്ങനെ മനസ്സിലാക്കുന്നു? നമ്മൾ നോക്കുന്നു 2022 നടത്തിയ പരീക്ഷയും 2019 നടത്തിയ പരീക്ഷയും. ഇവർക്ക് നമ്മുടെ മേജർ ആയിട്ടുള്ള സൗത്ത് ഇന്ത്യയിലെ സോണുകൾ ബാംഗ്ലൂര്, ചെന്നൈ, മുംബൈ, സിക്കന്ദരാബാദ്, ട്രിവാൻഡ്രത്ത് ഈ രണ്ട് കൊല്ലങ്ങളിലും എന്തില്ല, വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ട്രിവാൻഡ്രം നടത്തുന്ന സൗത്ത് ആൻഡ് സദേൺ റെയിൽവേയിലേക്ക്, അതായത് ട്രിവാൻഡ്രം RRB എങ്ങനെ എക്സാം നടത്തുക? സദേൺ റെയിൽവേയിലേക്ക് നടത്തുക. സദേൺ റെയിൽവേയിൽ ആര് വിളിക്കുന്നുണ്ട്? ചെന്നൈ വിളിക്കുന്നുണ്ട്. സോ നിങ്ങൾ ചെന്നൈയിൽ അപ്ലൈ ചെയ്താലും ട്രിവാൻഡ്രം ജോലി കിട്ടും. സദേൺ റെയിൽവേയിൽ മൊത്തത്തിൽ നമുക്ക് ജോലി കിട്ടണമെങ്കിൽ കണ്ടോ, സദേൺ റെയിൽവേ എന്ന് പറയുന്ന ഏഴാമത്തെ ആളിൽ മൊത്തത്തിൽ റിക്രൂട്ട് ചെയ്യുന്നത് ചെന്നൈ ആണെന്നുള്ളൂ. ട്രിവാൻഡ്രത്ത് റിക്രൂട്ട്മെന്റ് നടക്കുന്നില്ല, പക്ഷെ സദേൺ റെയിൽവേ നമുക്ക് ട്രിവാൻഡ്രം ജോലി കിട്ടും. എവിടെ? ചെന്നൈയിൽ അപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, സോ ചുരുക്കം പറഞ്ഞാൽ ട്രിവാൻഡ്രം എന്ന് പറയുന്ന RRBയിൽ ഒഴിവ് വിളിക്കാറില്ല, പക്ഷെ ചെന്നൈയിൽ ഒഴിവ് വിളിക്കാറുണ്ട്. അത്യാവശ്യം ഒഴിവുണ്ട്. നിങ്ങൾ പേടിക്കണില്ല, ചെന്നൈയിൽ അപ്ലൈ ചെയ്താൽ നമുക്ക് സൗത്ത് ഇന്ത്യയിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കിട്ടാനില്ല, ചെന്നൈയിൽ അപ്ലൈ ചെയ്താൽ നമ്മൾ ക്വാളിഫൈ ചെയ്താൽ സൗത്ത് ഇന്ത്യ തന്നെ കിട്ടും, ഉറപ്പാണ്. കാര്യം സദേൺ റെയിൽവേ തന്നെ കിട്ടും. സദേൺ റെയിൽവേ എന്ന സോണിന് റിക്രൂട്ട്മെന്റ് നടത്തുന്ന ഏജൻസിയുടെ പേരാണിത് ചെന്നൈ RRB. Southern റെയിൽവേയിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുക ചെയ്യുന്നത്. നമുക്കിവിടെ നോക്കാം, നിങ്ങൾക്ക് മനസ്സിലാവും 2022 66 പോയിട്ടുണ്ട്, 60 പോയിട്ടുണ്ട്, 64 പോയിട്ടുണ്ട്, 57 പോയിട്ടുണ്ട്. ഓക്കെ, 2022 ഏറ്റവും കൂടുതൽ പോയത് ചണ്ഡീഗഡിലാണ്, അത് 70 ആണ്. അതും കൂടെ ഓർത്ത് വയ്ക്കുക. സോ ഇത്രയും ആൾക്കാർ പോയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം ഓരോ ഒഴിവനുസരിച്ച് നമുക്കിത് മാറുന്നുണ്ട് അല്ലെ? മുംബൈയില് 10,000 9,000 കൂട്ടി 19,000 ഒഴിവ് ഉണ്ടായിട്ടും അവിടെ 64 കട്ട് ഓഫ് വന്നു. ആ സമയത്ത് ചെന്നൈയിൽ 9,000 ഉണ്ടായിട്ടുള്ളൂ, എന്നിട്ടും 60 വന്നുള്ളൂ. ഓക്കെ, ഇത്രയും വേക്കൻസി ഉണ്ടായിട്ടും കട്ട് ഓഫ് കൂടു. ഇവിടെ വേക്കൻസി കുറവാ, എന്നിട്ടും കട്ട് ഓഫ് കുറവാ വന്നത്. അതെന്തുകൊണ്ടാ? അവിടെ ആപ്ലിക്കൻസിന്റെ എണ്ണം കൂടുതലാണ്. മുംബൈയിലെ ആപ്ലിക്കൻസിന്റെ എണ്ണം കൂടുതലായിരുന്നു, കട്ട് ഓഫ് കൂടും. സോ അങ്ങനെ പലതും സംഭവിക്കാം. സോ കട്ട് ഓഫ് പ്രഡിക്ഷനിലേക്ക് നോക്കണ്ട, നമുക്ക് പ്രീവിയസ് ഇയർ കട്ട് ഓഫ് വന്നിട്ടുള്ള ഇത്രയാണെന്ന് മനസ്സിലായി. 2018 62 വന്നിട്ടുണ്ട്, 71 വന്നിട്ടുണ്ട്, അതുപോലെ 75 വന്നിട്ടുണ്ട്, 77 വന്നിട്ടുണ്ട്, 69 വന്നിട്ടുണ്ട്. സോറി, 67 69 വന്നിട്ടുണ്ട്. സോ ബേസിക്കലി 70യുടെ അറൗണ്ടിലാണ് 70 കട്ട് ഓഫ് വന്നിട്ടുള്ളത്, ഏകദേശം 70 71. ഇനി ഈ RRB അല്ല, ഞാൻ മൊത്തം RRBയും പഠിച്ചു നോക്കി, ഞാൻ മനസ്സിലാക്കിയോടത്തോളം 70 ആണ് മാക്സിമം വന്നിട്ടുള്ള കട്ട് ഓഫ്. ഓക്കെ, നോർമലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് വന്ന കട്ട് ഓഫ് മാക്സിമം 70 ആണെന്ന് കൂട്ടുക. സോ ഈ കൊല്ലം 2022 2019 പരീക്ഷ നടത്തി കഴിഞ്ഞാൽ 70 മാർക്ക് ഉണ്ടെങ്കിൽ നമ്മൾ കയറി പോയേനെ, 70+ ഉണ്ടെങ്കിൽ കയറി പോയേനെ. അപ്പൊ 70+ ആയിരുന്നു ആ കൊല്ലത്തെ ടാർഗറ്റ്. അതുകൊണ്ടായിട്ടില്ല. 2024 വന്നപ്പോ എന്ത് സംഭവിച്ചു? 2024 വന്നപ്പോ 2018 62,000 വേക്കൻസീസ് ഉണ്ടായി. അതിന്റെ പകുതി വേക്കൻസീസേ ഉള്ളൂ. 62,000-ന്റെ ഏകദേശം പകുതി വേക്കൻസീസേ ഈ കൊല്ലം ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് കട്ട് ഓഫ് കൂടും അല്ലെ? ഒഴിവ് കുറഞ്ഞില്ലേ? കട്ട് ഓഫ് കൂടും. ഇനി 2022 നടത്തിയത് 1 ലക്ഷം വേക്കൻസീസാ, അതിന്റെ 1/3 ഉള്ളൂ. ഓക്കെ, ഇവിടെ പകുതിയേ ഉള്ളൂ, ഇവിടെ 1/3 ഉള്ളൂ, 1/3 ഉള്ളൂ. വീണ്ടും കട്ട് ഓഫ് കൂടും. സോ ഇവിടെ ഒരു 70 വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനി പഠിക്കേണ്ടത് ഒരു 80+ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നു. അത് നമ്മൾ എന്ത് ചെയ്യുന്നു? ടാർഗറ്റ് വയ്ക്കുന്നു. എന്തിന്റെ ബേസിലാണ് വെച്ചത്? 70 ആണ് വന്നിട്ടുള്ളത്. 2022 നടത്തിയപ്പോഴും 2019 നടത്തിയപ്പോഴും 70 ആണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. ഏകദേശം 70+ ഉള്ളവരെ മിക്കവാറും എല്ലാവരും കയറി പോയിട്ടുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ 70+ ഉള്ള എല്ലാവരും കയറി പോയിട്ടുണ്ട്. സോ ഈ കൊല്ലം നടത്തുമ്പോൾ പക്ഷെ നമുക്കൊരു കുഴപ്പമില്ല, എന്താ വേക്കൻസി കുറഞ്ഞുകൊണ്ട് 70 എന്തായാലും വരില്ല, 70യുടെ മുകളിൽ പോകും. 80 to 85 ആണ് കട്ട് ഓഫ് വരാൻ സാധ്യതയുള്ളതെന്ന് മനസ്സിൽ വെക്കുക. ഇതിന്റെ മുകളിലോട്ട് വരില്ല, അതിന്റെ താഴോട്ട് വരില്ല എന്നൊന്നുമല്ല. ഒരു 80 to 85 score ചെയ്യാൻ ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ, അതിന് മാത്രം കഷ്ടപ്പെട്ട് ഞാൻ ആ ടാർഗറ്റ് മനസ്സിൽ വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ ഗ്രൂപ്പ് ഡിയിലേക്ക് എത്തും എന്നുള്ള ഉറപ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്കോർ വയ്ക്കുന്നത്. എനിക്കൊരു ടാർഗറ്റിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ 80 വന്നില്ലല്ലോ, 80 വന്നാൽ എന്ത് ചെയ്യും, 80-ന് മുകളിൽ വന്നാൽ എന്ത് ചെയ്യും, ഒന്നും ചെയ്യാനില്ല. നമ്മൾ ചെയ്യുന്നത് എന്താ? Safe score. Exam ഒരുപാട് പാടായി, ഒരുപാട് മാർക്ക് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്കും പാടാവും, നമുക്ക് 80 കിട്ടില്ല. ഒരുപാട് എളുപ്പമായി 90+ കട്ട് ഓഫ് പോയി, അപ്പൊ നമുക്കും എളുപ്പമായിരിക്കും, നമുക്ക് ആ കട്ട് ഓഫ് സ്കോർ ചെയ്യാൻ പറ്റും അല്ലെ? നമുക്ക് 80 കിട്ടുന്നുണ്ട്. ഒരു മോഡറേറ്റ് പേപ്പർ ആണെങ്കിൽ നമുക്ക് 80 കിട്ടണം. ബുദ്ധിമുട്ടുള്ള പേപ്പർ ആണെങ്കിൽ കട്ട് ഓഫ് കുറയും, നമുക്കും മാർക്ക് കുറയും. എളുപ്പമുള്ള പേപ്പർ ആണെങ്കിൽ കട്ട് ഓഫ് കൂടും, നമുക്കും മാർക്ക് കൂടും. കാര്യം ഞാൻ എന്ത് ചെയ്തു? ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ പഠിക്കാത്ത ആളെ പറ്റിയിട്ടല്ല പറയുന്നത്. ഞാൻ കഷ്ടപ്പെട്ട് ഇനിയുള്ള 6 മാസം അല്ലെങ്കിൽ 7 മാസം കഷ്ടപ്പെട്ടിരുന്ന 80 മാർക്കിന്റെ ടാർഗറ്റ് ഇട്ട് പഠിക്കുന്ന ആൾക്ക് എളുപ്പമായാലും പാടായാലും ഒന്നും ബുദ്ധിമുട്ടില്ല. നമുക്കൊരു ആവറേജ് സ്റ്റുഡന്റ് ഒരു മോഡറേറ്റ് ആയിട്ടുള്ള പേപ്പർ വന്നാൽ 80+ നമ്മൾ സ്കോർ ചെയ്യുന്നു വിചാരിക്കുക. ഇതിൽ ഓരോ ടോപ്പിക്കിലും എത്ര വരും? നമ്മൾ വിചാരിക്കുന്നു 80 to 85 marks ആണ് സ്കോർ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. 2022 2019 നടത്തിയ പരീക്ഷകളെ കമ്പയർ ചെയ്ത് ഞാൻ ഈ ഒരു വാല്യൂലെത്തി. ഇനി അതുകൊണ്ടായില്ല. Maths, reasoning, general awareness, general science ഇവരെ നമുക്ക് ഡിവൈഡ് ചെയ്യാം. എങ്ങനെ? നമുക്കറിയാം ഇവിടുന്ന് നമുക്ക് എത്രയുള്ളത് നമ്മൾ പറഞ്ഞ 55 മാർക്കാണ് ഇവിടുന്ന് ഉള്ളത്. പക്ഷേ മാത്സ് പൊതുവെ ബുദ്ധിമുട്ടാണ്. എല്ലാ ചോദ്യവും ആൻസർ ചെയ്യാൻ ഒരു സാധാരണക്കാരന് പറ്റുമോ എന്ന് ചോദിച്ചാൽ, ഒരു ആവറേജ് സ്റ്റുഡന്റ് പറ്റുമോ എന്ന് ചോദിച്ചാൽ എല്ലാം ചെയ്യാൻ പറ്റില്ല. സോ 25 ഒരു 20 ടാർഗറ്റ് വെക്കുക, 20+ ആൻസർ ചെയ്തിരിക്കണം, നിർബന്ധമാണ്. നല്ലോണം പഠിക്കുന്ന ഒരു കുട്ടിക്ക് മാക്സിമം ക്വസ്റ്റ്യൻസ്, അത് നിങ്ങൾ കൺസെപ്റ്റ് പഠിക്കുന്നു, മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നു.
പല വഴികളിലൂടെ എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് കിട്ടുന്നു അതെല്ലാം വാരി പറക്കിയിട്ട് നിങ്ങൾ പഠിക്കുന്നുണ്ട്. എല്ലാ ടൈപ്പും. ഇപ്പൊ ടൈം ആൻഡ് വർക്ക് ആണെന്നുണ്ടെങ്കിൽ ഒരാൾ വർക്ക് ചെയ്ത് രണ്ടുപേരും ഒരുമിച്ച് വർക്ക് ചെയ്താൽ എപ്പോ വർക്ക് തീരും? രണ്ടുപേരും വർക്ക് ചെയ്തു, ഒരാൾ ഇറങ്ങിപ്പോയി, അപ്പൊ വർക്ക് എത്ര സമയം കൊണ്ട് തീരും? അങ്ങനെ അതിന്റെ എല്ലാ ടൈപ്പ് ചോദ്യങ്ങളുടെയും പ്രാക്ടീസ് ചെയ്തിട്ട് പോകുന്ന കുട്ടിക്ക് പരീക്ഷ ചെല്ലുമ്പോൾ എളുപ്പമാണ്. തന്നെയല്ല മാത്സിൽ സമയത്തിന്റെ ഒരു പ്രശ്നം കൂടെ വരും. നമ്മൾ 90 മിനിറ്റ് കൊണ്ട് 100 ചോദ്യം ചെയ്യുമ്പോൾ ഇവിടെ മാത്സ് എത്രയും പെട്ടെന്ന് ചെയ്തു തീർക്കണം. സോ പ്രാക്ടീസ് എത്രയും വേണമെന്ന് അർത്ഥം. സോ നമ്മളിപ്പോ ഒരു 5 മാർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിക്കുക, 20 മാർക്ക് കിട്ടിയേ പറ്റുള്ളൂ. അതുപോലെ റീസണിങ്ങിലും ഒരു 5 മാർക്ക് പോയി എന്ന് വിചാരിക്കുക, 25 മാർക്ക് കിട്ടിയേ പറ്റുള്ളൂ. റീസണിങ്ങും മാത്സും വെച്ച് നോക്കുമ്പോൾ ഏതാണ് എളുപ്പം? പഠിക്കാൻ എളുപ്പം എന്താ? റീസണിംഗ് ആണ് എളുപ്പം. അതിന്റെ കാരണം എന്താ? റീസണിംഗ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനല്ല ഉള്ളത്, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളത്. ജനറൽ അവയർനെസ് ആണ്, ജനറൽ ഇന്റലിജൻസ് ആണ്. ജനറൽ അവയർനെസ് അല്ല, ജനറൽ ഇന്റലിജൻസ് ആണ്. ഒരു സാധാരണക്കാരന് വേണ്ട ജനറൽ ആയിട്ടുള്ള ഇന്റലിജൻസ് ഉണ്ടോ എന്ന് അളക്കുക. ലോജിക്കൽ റീസണിങ്, ലോജിക്കൽ ആയിട്ട് ഒരു കാര്യം റീസൺ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഒരു ക്യൂബ് ഡൈസ് തന്നു കഴിഞ്ഞാൽ 4ന്റെ ഓപ്പോസിറ്റ് വരുന്നത് എന്ത്? 3 ഭാഗങ്ങൾ കണ്ടിട്ട് 4ന്റെ ഓപ്പോസിറ്റ് വരുന്നത് എന്ത് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ? ഒരു വലിയ ഫിഗറിൽ എത്ര ട്രയാങ്കിൾ ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, ബ്ലഡ് റിലേഷൻ വെച്ചിട്ട് ഇന്ന ആൾ ഇന്ന ആളുടെ ആരാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ? ഡയറക്ഷൻ വെച്ചിട്ട് ഒരാൾ സൗത്തിൽ പോയി നോർത്തിൽ പോയി സൗത്തിൽ പോയി ലെഫ്റ്റ് പോയി റൈറ്റ് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ സ്ഥലം എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ? ഇതെല്ലാം എളുപ്പമുള്ള ചോദ്യങ്ങളാണ്. ഇതിന് പ്രാക്ടീസ് മാത്രം മതി. കൺസെപ്റ്റ് പഠിക്കാൻ വളരെ കുറച്ച് സമയം മതി. ഒരു വട്ടം ഒരു വീഡിയോ കണ്ട് കൺസെപ്റ്റ് ക്ലിയർ ആക്കിയാൽ പിന്നെ ക്വസ്റ്റ്യൻസ് ചെയ്തുകൊണ്ടേയിരിക്കുക. സോ ഇവിടെ ശരിക്കും പറഞ്ഞാൽ 5 മാർക്ക് കളയാൻ പാടില്ല. എന്നാലും മാത്സ് ആയതുകൊണ്ട് സമയം കൂടുതൽ എടുക്കുന്നതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് ഇവിടെ രണ്ടും 5 5 മാർക്ക് വെച്ച് പോയി ഇവിടെ ഒരു 45 മാർക്സ് നമ്മൾ സ്കോർ ചെയ്തേ പറ്റുള്ളൂ. എത്ര മാർക്ക്? 45 മാർക്കിന്റെ ടാർഗറ്റ് നമ്മൾ ഇവിടെ ഇട്ടേ പറ്റുള്ളൂ. ഒരു 45 മാർക്ക് നമ്മൾ എവിടുന്ന് വാങ്ങിച്ചു? മാത്സിൽ നിന്നും റീസണിങ്ങിൽ നിന്നും വാങ്ങിച്ചു. ഓക്കെ, ഇനി എന്താ പറ്റിയിട്ടുള്ളത്? ഇനി നമുക്ക് ബൈ ഹാർട്ട് പഠിക്കാനുള്ള കുറച്ച് ഏരിയാസ് ഉണ്ട്, ജനറൽ അവയർനെസ്സും ജനറൽ സയൻസും. ഈ ജനറൽ അവയർനെസ്സിന് 20 മാർക്കിൽ 20 സ്കോർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന്റെ കാരണം എന്താ? വാസ്റ്റ് സിലബസാണ്. പോളിറ്റി, ഹിസ്റ്ററി, ജോഗ്രഫി, പിന്നെ ആരാ? എക്കണോമിക്സ്. ഇത്രയും ആൾക്കാർ വരും. അതിന്റെ പുറത്ത് സ്റ്റാറ്റിക് GK, ഇന്ത്യയിലെ ആദ്യത്തെ പ്രസിഡന്റ് ആരാ, അവസാനം ഇപ്പൊ ലാസ്റ്റുള്ള പ്രസിഡന്റ് ആരാ, എത്ര എത്ര പ്രസിഡന്റുമാരുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഈ പറയുന്ന പോലെ ഡാം ഏതാണ്, അങ്ങനെ സ്റ്റാറ്റിക് ആയിട്ടുള്ള കുറെ ചോദ്യങ്ങൾ ചോദിക്കാം. സ്ഥിരമായിട്ട് കോമ്പറ്റേറ്റീവ് എക്സാമിന് ചോദിക്കുന്ന ചോദ്യങ്ങൾ. അതിന്റെ പുറത്ത് കറണ്ട് അഫെയറും ചോദിക്കാം. വീക്ക്ലി ബേസിൽ കറണ്ട് അഫെയറും പഠിക്കണം. സോ ഇത്രയും ഏരിയ പഠിച്ചാലും 20 ചോദ്യം ചെയ്യാൻ ഭയങ്കര പാടാണ്. അത് നമുക്കൊരു -7 നമ്മുടെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിക്കാം. നല്ലോണം പഠിക്കുന്ന ഒരു കുട്ടിക്ക് 13 മാർക്ക് എന്തായാലും വാങ്ങിക്കാൻ പറ്റും, അത് ഉറപ്പാണ്. അവിടെ എല്ലാത്തിന്റെയും ഒരു എന്താ ഉള്ള ആദ്യമേ ഡിസ്ക്ലൈമർ ഞാൻ പറയാണ്, പഠിക്കുന്ന കുട്ടിക്ക്, നല്ലോണം പഠിക്കുന്ന കുട്ടിക്ക് സ്കോർ ചെയ്യാൻ പറ്റും. റിയലിസ്റ്റിക് ആയിട്ടുള്ള സ്കോറാണ്. അല്ലെങ്കിൽ എനിക്ക് എന്ത് പറയാം, 15 മാർക്ക് നിങ്ങൾ വാങ്ങിക്കണം എന്ന് പറയാം, അല്ലെങ്കിൽ 18 മാർക്ക് വാങ്ങിക്കണം രണ്ടെണ്ണം കളഞ്ഞെന്ന് പറയാം. ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം, അത്ര എളുപ്പമല്ല. പക്ഷെ ഈ ഒരു ടാർഗറ്റ് നമ്മുടെ മനസ്സിൽ വേണം. കറണ്ട് അഫയർ ആണെങ്കിലും എന്ത് വേണമെങ്കിലും ചോദിക്കാം, അവാർഡ് എന്ത് വേണമെങ്കിലും ചോദിക്കാം. ഇപ്പൊ MT മരിച്ചു, ചോദ്യം ചോദിക്കാം. മൻമോഹൻ സിംഗിനെ പറ്റി ഒരു ചോദ്യം ചോദിക്കാം. ISRO chairman മാറി, ചോദ്യം ചോദിക്കാം. എന്ത് വേണേലും ചോദിക്കാം.
ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട എന്താ, ഒരു 13 എങ്കിലും ഞാൻ വാങ്ങിച്ചിരിക്കണം. 13 പ്ലസ് എന്നാ പറയണേ. നാളെ ചോദിക്കരുത് 13-ന് മുകളിൽ വാങ്ങിച്ചാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. 13 ടാർഗറ്റ് മനസ്സിൽ വെക്കുക. അടുത്തത് സയൻസ്. പക്ഷേ ഒരു 3 മാർക്കിനുള്ള ഒരു മാർജിൻ ഇടാൻ പറ്റുള്ളൂ. അതിന്റെ കാരണം എന്താണെന്നറിയോ? സയൻസ് നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ സയൻസ് 10ാം ക്ലാസ് NCERT physics, chemistry, biology. 10ാം class NCERT life science പറഞ്ഞാൽ ബയോളജിയാണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി 10ാം ക്ലാസ് NCERT base ചെയ്തിട്ടാണ് ചോദ്യങ്ങൾ വരിക. മര്യാദയ്ക്ക് 10ാം ക്ലാസ് NCERT പഠിച്ചു, 10ാം ക്ലാസ് വരെയുള്ള സയൻസിന്റെ NCERTs എല്ലാം പഠിച്ചു, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മൊത്തം ചെയ്തു നോക്കിയാൽ മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക് തന്നെയാണ് എന്ത്? സയൻസ്. ജനറൽ അവയർനെസ് പോലെയല്ല, സയൻസിൽ 22 ചോദ്യം നല്ലതായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിക്ക് വാങ്ങിക്കാൻ പറ്റും. എന്തുകൊണ്ടാ? സോഴ്സ് ഓൾറെഡി നമുക്കറിയാം NCERT. Previous year questions RRBയുടെ എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക. അത് ജെയുടെ ക്വസ്റ്റ്യൻസ് ആയിക്കോട്ടെ, ALPയുടെ ചോദ്യം ആയിക്കോട്ടെ, NTPCയുടെ ആയിക്കോട്ടെ, RPFന്റെ ആയിക്കോട്ടെ, RRB ഇതുവരെ ചോദിച്ചിട്ടുള്ള സയൻസിന്റെ ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്ത് നോക്കുക. ടോപ്പിക് വൈസ് ചെയ്ത് നോക്കുക, ക്ലാസ്സുകൾ കാണാൻ, റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കുക. 25-നെ നമുക്ക് എങ്ങനെ പോയാലും 22 മാർക്കിലേക്ക് എത്താൻ പറ്റും സയൻസിന്റെ കാര്യത്തിൽ. അതായത് എന്താ, ഭയങ്കര വാസ്റ്റ് ഏരിയ ഒന്നുമല്ല, എന്ത് വേണമെങ്കിലും ചോദിക്കാം, അങ്ങനെയൊന്നുമില്ല. അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ചോദിക്കുന്നത്. പക്ഷേ NCERT base ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ വരാറുള്ളൂ, ഒരുപാട് പുറത്തുനിന്ന് വരാറില്ല. സോ നമുക്ക് അവിടെ വാങ്ങിക്കാൻ പറ്റും. സോ ബേസിക്കലി ഇവിടെ നമ്മൾ 45 ആണ് പറഞ്ഞത്. ഇവിടെ നമുക്ക് എത്ര കിട്ടണം? 13ഉം 25ഉം 35 മാർക്സ് ഇവിടെ കിട്ടണം. നമുക്കിത് കൂട്ടുമ്പോൾ ഒരു 80+ മാർക്സ് സ്കോർ ചെയ്യാനുള്ള വകുപ്പ് നമുക്ക് ഈ ടോപ്പിക്സ് എല്ലാം ഉണ്ടാക്കണം. എന്റെ റീസണിങ് നിങ്ങൾക്ക് മനസ്സിലാന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ പറയാനുള്ള ഐഡിയ എന്താ, മാത്സിനും റീസണിങ്ങും കൂടെ 55 മാർക്കിൽ നിന്ന് ഒരു 45 എങ്കിലും സ്കോർ ചെയ്തേ പറ്റുള്ളൂ, വേറെ വഴിയില്ല നമുക്ക്. പിന്നെ ഇവ രണ്ടുപേരും കുറച്ച് പ്രശ്നക്കാരാണ്. 45 മാർക്ക് അവിടെ നിന്ന് 35 സ്കോർ ചെയ്യുക. അതിൽ തന്നെ ജനറൽ അവയർനെസ്സിന് കുറച്ച് ചോദ്യം പോക്കോട്ടെ. ജനറൽ സയൻസ് നല്ല കട്ടിക്ക് പഠിക്കുക, കഷ്ടപ്പെട്ട് പഠിക്കുക. ജനറൽ സയൻസും റീസണിങ്ങും മാക്സിമം സ്കോർ ചെയ്യുക. കാര്യം എന്താ, അത് രണ്ടും നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങളാണ്. മാത്സും ജനറൽ അവയർനെസ്സിനും കുറച്ച് പാട് വരും. അവിടെ മാക്സിമം ടൈം കൊടുത്തോ നിങ്ങൾക്ക് സമയം കിട്ടും, നിങ്ങൾക്ക് അതിന്റെ എന്തായാലും അതിന്റെ ഗുണം കിട്ടും. സമയം കൊടുക്കോ, നിങ്ങൾ ഒരു വിഷയത്തിൽ സമയം കൊടുക്കൂ. ആ സമയം കൊടുക്കുന്നത് എന്തിലായിരിക്കണം? NCERT-യിലായിരിക്കണം. കറക്റ്റ് കൊടുക്കേണ്ട സ്ഥലത്ത് കൊടുക്കുക. NCERT-യിലായിരിക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലായിരിക്കുക, മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യുക, വിജയം കിട്ടും. വിജയം കിട്ടണമെങ്കിൽ നമ്മൾ സമയം കൊടുക്കണം, സമയം കൊടുക്കേണ്ട പോലെ കൊടുക്കണം, എന്നാൽ നമ്മൾ വിജയത്തിലെത്തും. ബേസിക്കലി നമുക്കൊരു 80+ സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു നിങ്ങൾക്ക് എന്താ ഈ ഒരു ഐഡിയ ഉപയോഗിക്കാം, ഈ ഒരു സ്ട്രാറ്റജി ഉപയോഗിക്കാം. സോ അവിടെ എന്താ സംഭവിക്കുക? മാത്സും റീസണിങ്ങും മാക്സിമം പ്രാക്ടീസ് ചെയ്യുക, കൺസെപ്റ്റ് ഉണ്ടാക്കുക, പ്രാക്ടീസ് ചെയ്യുക, കൺസെപ്റ്റ് ഉണ്ടാക്കുക, പ്രാക്ടീസ് ചെയ്യുക, ആ ഒരു കാര്യം ചെയ്തുകൊണ്ടേയിരിക്കുക. എന്നാൽ നമുക്ക് ജനറൽ സയൻസിൽ ഇതിലെന്താ ചെയ്യുന്നത്? NCERT വായിച്ചു. NCERT വായിച്ചു കഴിഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്തിട്ട് റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾ വീക്ക്ലി ബേസിൽ മന്ത്ലി ബേസിലൊക്കെ റിവൈസ് ചെയ്യുക. ഇവിടെ ഒരു വില്ലനായിട്ട് വരുന്നത് നമ്മൾ കൺസെപ്റ്റ് എത്ര പഠിച്ചാലും ഇപ്പൊ ഈ ആഴ്ചത്തെ കറണ്ട് അഫയർ കഴിഞ്ഞാലേ ഈ ആഴ്ച പഠിക്കാൻ പറ്റുള്ളൂ. സോ വീക്ക്ലി ബേസിലെങ്കിലും കറണ്ട് അഫയർ പഠിക്കുക. ഡെയിലി നിങ്ങൾ പഠിക്കില്ല, ബുദ്ധിമുട്ടാണ് എനിക്കറിയാം. ഒരാഴ്ചയിൽ ആ ആഴ്ചത്തെ കറണ്ട് അഫയർ തീർക്കുക, അല്ലെങ്കിൽ ഒരു മാസത്തിൽ ആ മാസത്തെ കറണ്ട് അഫയർ തീർക്കുക. ഒരു കൊല്ലം വരുമ്പോൾ ആ കൊല്ലത്തെ അപ്പോയിന്റ്മെന്റ്സ്, ആ കൊല്ലത്തെ അവാർഡ്സ്, ആ കൊല്ലത്തെ ഇമ്പോർട്ടന്റ് ഡേയ്സ്, ചോദിക്കാറുള്ളതല്ലേ, നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതുന്ന ആൾക്കാരല്ലേ, അതും ഒന്ന് പഠിച്ചിട്ട് പോവാ, ചോദിക്കും. സോ ഇയർലി പഠിക്കുക, മന്ത്ലി പഠിക്കുക, വീക്ക്ലി പഠിക്കുക. ഈ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്താൽ മാത്രമേ ഒരു 7 മുതൽ 10 ചോദ്യം വരെ എവിടുന്ന് ചോദിക്കും, കറണ്ട് അഫയറും ചോദിക്കും 20-ല്. ഈ 7 മുതൽ 10 ചോദ്യം വരെ ചെയ്യാൻ പറ്റണമെങ്കിൽ ഞാൻ വീക്ക്ലി മന്ത്ലി ഒക്കെ ചെയ്യാം, കറണ്ട് അഫയറിനെ പഠിച്ചുകൊണ്ടേയിരിക്കണം. നമുക്ക് വിചാരിക്കാം NTPC ഒക്ടോബറിൽ വിളിച്ചിട്ട് ഏപ്രിലിൽ പരീക്ഷയാണെന്ന് വിചാരിക്കാം. അല്ലെങ്കിൽ പൊതുവെ ഒരു 6 മാസത്തെ ഗ്യാപ്പാണ് നമുക്ക് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. സോ നമുക്ക് ഇത്രയും ടോപ്പിക് പഠിക്കാൻ RRB group ഡിക്ക് നമ്മുടെ കയ്യിലുള്ളത് ഒരു 6 മാസമാണെന്ന് വിചാരിക്കുക. ഈ 6 മാസത്തിൽ ഏറ്റവും ആദ്യം മാത്സും റീസണിങ്ങും കൺസെപ്റ്റ് പഠിക്കുക, റിവൈസ് ചെയ്ത് തുടങ്ങുക. അതിന്റെ കൂടെ തന്നെ സയൻസും അവയർനെസ്സും ഒരു സൈഡിൽ നിന്ന് NCERT പഠിച്ച് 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 തുടങ്ങുക. കാര്യം ഡേ 1 മുതൽ മാത്സ് തുടങ്ങിയാൽ മാത്രമേ ആറാമത്തെ മാസത്തിന്റെ അവസാന ദിവസം വരെ മാത്സ് പ്രാക്ടീസ് കൊണ്ടിരിക്കാൻ പറ്റുള്ളൂ. ജനറൽ അവയർനെസ് പഠിക്കുന്നു, റിവൈസ് ചെയ്യുന്നു, ആ ഒരു സ്കീമാണ് അവിടെ തുടരേണ്ടത്. റീസണിങ്ങും മാത്സും ഡേ 1 മുതൽ ഡേ 6-ാം മാസം മുതൽ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് തന്നെ എല്ലാ പരീക്ഷയ്ക്കും ഇത് മതി. ഈ ഗ്രൂപ്പ് ഡിയുടെ സിലബസ് തന്നെയാണ് ബാക്കി എല്ലാ PSC പരീക്ഷകൾക്കും, അല്ലെങ്കിൽ SSC MTS-നായാലും SSC CGL-നായാലും എല്ലാത്തിനും സെയിം സിലബസാണ് വരുന്നത്. ഇത് നമ്മളിവിടെ ഇൻവെസ്റ്റ് ചെയ്താൽ, അത് ഒരു വർഷത്തിന്റെ ആദ്യം ഇൻവെസ്റ്റ് ചെയ്താൽ പിന്നെ ആ വർഷവും പിന്നെ അങ്ങോട്ട് ഇനി എല്ലാ കൊല്ലവും RRB ഇതുപോലെ ഇയർലി പരീക്ഷ നടത്തുന്നുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാ കൊല്ലവും നമുക്ക് ഉപയോഗപ്പെടും. ഈ കൊല്ലം ഗ്രൂപ്പ് ഡി നമുക്ക് കിട്ടില്ല എന്ന് വെച്ചിട്ട് നിരാശപ്പെടരുത്. പിന്നെ നമുക്ക് അതിന് തൊട്ട് പുറകെ ഏത് വരുന്നുണ്ട്, ALP വരുന്നുണ്ട് ഡിപ്ലോമക്കാർക്ക്, അത് കഴിഞ്ഞാൽ MTS വരുന്നുണ്ട് SSC CGL, പിന്നെ SSCയുടെ പരീക്ഷ, പിന്നെ LDC വരുന്നുണ്ട്. സോ ഇതൊരു ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള തുറക്കമാക്കുക. ഇവിടെ വെച്ച് റിലീജിയസ് ആയിട്ട് കഷ്ടപ്പെട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കാൻ തീരുമാനിക്കുക, നിങ്ങൾ ഉത്തരത്തിലെത്തും, നിങ്ങൾ വിജയത്തിലെത്തും. ഓർത്തു വയ്ക്കുക. ഓക്കെ, സോ ബേസിക്കലി ഒരു 80 to 85 marks നിങ്ങൾ മനസ്സിൽ വെക്കുക. ഈ പറയുന്ന ഓരോ വിഷയത്തിന്റെ മാർക്കുകൾ നോട്ട് ചെയ്ത് വെക്കുക. ഈ ഒരു ടാർഗറ്റ് വെച്ച് പഠിക്കാം. ഓക്കെ, സോ ഇതിനുവേണ്ടി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ട് ഇനി RRB Group ഡിയുടെ സ്റ്റഡി പ്ലാൻ എന്തായിരിക്കും, എങ്ങനെ വേണം ഓരോ, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ മാത്സും റീസണിങ്ങിനെ പറ്റി ഓരോന്നിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം എങ്ങനെ പഠിക്കേണ്ടതെന്ന്. ഓവറോൾ സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. ഓരോ സബ്ജക്റ്റിലും ഏതാണ് ഏറ്റവും വെയിറ്റേജ് കൂടിയ ഏരിയ, വെയിറ്റേജ് കുറഞ്ഞ ഏരിയ ഏതാണ്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഏത് തോതിലാണ് ചെയ്യേണ്ടത്, ഇതെല്ലാം പറഞ്ഞുകൊണ്ടുള്ള സബ്ജക്ട് ഓറിയന്റേഷൻസ് ഉണ്ടാവും. നോട്ടിഫിക്കേഷൻ വരുന്ന ഉടനെ തന്നെ ഏതൊക്കെ പോസ്റ്റിൽ അപ്ലൈ ചെയ്യാം, ഏത് സോണിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലത്, മെഡിക്കൽ സ്റ്റാൻഡേർഡ് കന്നഡയുള്ളത് ഏത് സോണിലാണ് അപ്ലൈ ചെയ്യുന്നത് നല്ലതാവുക, ചെന്നൈയിൽ കന്നഡയുള്ള പോസ്റ്റുകളാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാംഗ്ലൂർ അപ്ലൈ ചെയ്യുന്നത് നല്ലത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസും ഇൻസൈറ്റ്സും എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഔട്ടിൽ കിട്ടും. പിന്നെ how to apply വരുന്നുണ്ടാവും, എങ്ങനെ അപ്ലൈ ചെയ്യാം, അപ്ലൈ ചെയ്യുമ്പോൾ വരുന്ന ബുദ്ധിമുട്ടുകൾ, OBC certificate മുതൽ പിടിച്ചിട്ട് കുറെ ബുദ്ധിമുട്ടുകൾ വരാം, അതെല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിരുന്നുണ്ടാവും. ഇങ്ങനെ ഒരുപാട് വീഡിയോ, പോസ്റ്റ്, സോൺ, ഇതെല്ലാം അനലൈസ് ചെയ്ത് ഒരുപാട് വീഡിയോ നിങ്ങളുടെ പുറകെ പുറകെ വരുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഞാനിവിടെ പറഞ്ഞത് ജനറൽ കാറ്റഗറിയുടെ അല്ലെങ്കിൽ അൺറിസർവ്ഡ് കാറ്റഗറിക്ക് വരുന്ന മാർക്കാണ് ഇത്. പിന്നെ താഴോട്ട് റിസർവേഷനുള്ള OBC ആയാലും SC ആയാലും ST ആയാലും ഈ ഓരോ കാറ്റഗറിക്ക് വരുമ്പോൾ ഇതിലും കുറച്ച് മാർക്ക് കുറച്ച് വാങ്ങിച്ചാൽ മതി. പക്ഷെ നിങ്ങൾ എപ്പോഴും പഠിക്കുമ്പോൾ എന്ത് ചെയ്യുക, അൺറിസർവ്ഡിന്റെ ലെവലിൽ നിന്നിട്ട് തന്നെ പഠിക്കുക.
ഏത് പരീക്ഷയ്ക്കാണെങ്കിലും ജനറലിന് എത്ര കട്ട് ഓഫ് വരും ആ ലെവലിൽ നിന്നിട്ട് പഠിക്കുക. ചിലപ്പോൾ OBC വരുമ്പോൾ ഒരു 75-ലേക്ക് ചുരുങ്ങാം, SC വരുമ്പോഴത്തേക്ക് ഒരു 70, 65 to 70-ലേക്ക് ചുരുങ്ങാനൊക്കെ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് പഴയ കട്ട് ഓഫ് നോക്കിയാൽ അറിയാൻ പറ്റും ആ ഡിവിഷൻ എത്ര ഡിഫറൻസ് എത്രയാണ്. ഒരു 5 മാർക്സ് വരെ OBC കുറയാറുണ്ട്, ഒരു 10 മാർക്സ് വരെ SC ST കുറയാറൊക്കെ ഉണ്ട്. അങ്ങനെ പല പല വട്ടവും പല ഇതാ വരുന്നത്. കാര്യം ഓരോ കുട്ടികളുടെ എണ്ണം, ആ തവണ എഴുതിയ SC കുട്ടികളുടെ എണ്ണം കൂടുതലാണെങ്കിൽ കട്ട് ഓഫ് കൂടും, കുറവാണെങ്കിൽ കട്ട് ഓഫ് കുറയും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മാറ്റർ ചെയ്യും. സ്റ്റിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ പറയുന്നത് അൺറിസർവ്ഡിന്റെ കാറ്റഗറി തന്നെ മനസ്സിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, കാറ്റഗറി തന്നെ മനസ്സിൽ വെച്ചിട്ട് കട്ട് ഓഫിന് വേണ്ടിയിട്ട് പഠിക്കുക. ഇതാണ് നമ്മൾ പറയുന്നത്. SCക്കും STക്കും OBCക്കും വരുമ്പോൾ ഒബ്വിയസ്ലി കട്ട് ഓഫ് കുറച്ച് കുറയും. ഓക്കെ, അങ്ങനെയുള്ളവർക്ക് ആ കട്ട് ഓഫ് മനസ്സിൽ വെക്കാം. ഞാൻ പറഞ്ഞിട്ടുള്ളത് ജനറൽ ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു കട്ട് ഓഫ് ആണ്, അല്ലെങ്കിൽ അൺറിസർവ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കട്ട് ഓഫ് ആണ്. ഓക്കെ, ഞാൻ ഈ പറഞ്ഞ ഡീറ്റെയിൽസ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ബാച്ച്, നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തും. ഈ പറയുന്ന മാത്സും റീസണിങ്ങും എല്ലാ സ്റ്റഡി പ്ലാനും എല്ലാത്തിനും പ്രത്യേകമായിട്ടുള്ള സ്ട്രാറ്റജിയും എല്ലാം പറഞ്ഞുകൊണ്ട് ഒരു കോഴ്സ് ആയിരിക്കും ഇത്. ഈ കോഴ്സ് പഠിച്ചു തുടങ്ങിയിട്ട് നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസുകളൊക്കെ കടക്കാം. 6 മാസം കൊണ്ട് നമുക്ക് കോഴ്സിൽ ഈ പരീക്ഷയ്ക്ക് എഴുതാവുന്ന രീതിയിലേക്ക് എത്തിക്കുന്ന രീതിയിലായിരിക്കും കോഴ്സ് പ്ലാൻ ചെയ്യുന്നത്. അതും കൂടെ നിങ്ങൾ ഓർക്കുക. ഓക്കെ, സോ എല്ലാവരും ഒട്ടും സമയം കളയാനില്ല. ഈ 6 മാസത്തിനുള്ളിൽ തന്നെ ഇനി പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നാൽ 6 മാസത്തിനുള്ളിൽ തന്നെ ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി എല്ലാവരും കട്ടയ്ക്ക് നിന്ന് പഠിക്കുക. എല്ലാവർക്കും best of luck. Thank you.